7 വർഷങ്ങളുടെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ചൈനീസ് മണ്ണിലിറങ്ങിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ചൈന ഒരുക്കിയത് ഉജ്ജ്വല വരവേൽപ്പാണ്. വിമാനത്തിൽ നിന്നും പടിക്കെട്ടിറങ്ങി വന്ന പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ ചൈനയുടെ മണ്ണിൽ പകിട്ടേറിയ ചുവന്ന പരവതാനി ഒരുക്കിയിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥരടക്കം പ്രധാനമന്ത്രിക്ക് ഊഷ്മള സ്വീകരണമാണ് നൽകിയത്. ചുവപ്പും വെള്ളയും വസ്ത്രങ്ങളണിഞ്ഞ നർത്തകരും ഹാർദമായ സ്വീകരണത്തിനായി അണിനിരന്നിരുന്നു. ടിയാൻജിനിലെ ഇന്ത്യൻ സമൂഹം ഉൾപ്പെടെ പ്രധാനമന്ത്രിയുടെ വരവിനായി അവിടെ കാത്തു നിന്നിരുന്നു. ഇന്ത്യൻ പതാകയുമേന്തി കുട്ടികൾ മോദിക്ക് ആഹ്ലാദത്തോടെ വരവേൽപ്പ് നൽകി. അതിനിടെ കുഞ്ഞുങ്ങളോട് സ്നേഹസംഭാഷണം നടത്താനും പ്രധാനമന്ത്രി മറന്നില്ല. വന്ദേ മാതരവും ഭാരത് മാതാ കി ജയ്യും ജയ് മോദി വിളികളും കൊണ്ട് അന്തരീക്ഷം മുഖരിതമായി. ചൈനീസ് കലാകാരന്മാർ അവതരിപ്പിച്ച ഇന്ത്യൻ സംഗീതവും നൃത്തവും മോദിക്ക് ചൈന ഒരുക്കിയ ഗംഭീര വരവേൽപ്പിന് തിളക്കം കൂട്ടി. മോദിക്ക് സ്വാഗതമല്ലിക്കൊണ്ട് ദീപാലങ്കാരങ്ങളും അവിടെ നിരന്നിരുന്നു. വിദൂര നഗരങ്ങളിൽ നിന്ന് പോലും മോദിയുടെ ആരാധകർ ടിയാൻജിനിലേക്ക് ഒഴുകിയെത്തി. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേമാതരം ചൈനീസ് കലാകാരികൾ അവതരിപ്പിച്ചു. കുച്ചിപ്പുടിയും ഒഡീസിയും കഥക്കും പോലുള്ള നൃത്തങ്ങളും അരങ്ങേറിയിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ എതിരേൽക്കാൻ തങ്ങളുടെ പ്രകടനം അവതരിപ്പിക്കാൻ സാധിച്ചതിൽ ആഹ്ലാദവും അഭിമാനവും ഉണ്ടെന്നും ഇന്ത്യൻ കലകളെ ഏറെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് അവയിൽ പഠനം നടത്തിയതെന്നും ചൈനീസ് കലാകാരികൾ പ്രതികരിച്ചു. ഇന്ത്യക്കാരനെ വിവാഹം കഴിച്ച ഒരു യുവതി കൈക്കുഞ്ഞുമായാണ് മോദിയെ കാണാനെത്തിയത്. ഇന്ത്യയെയും മോദിയെയും താൻ ഏറെ ഇഷ്ടപ്പെടുന്നുവെന്ന് അവർ പറഞ്ഞു. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ട സന്തോഷത്തിൽ തൻ്റെ കണ്ണുകൾ നിറഞ്ഞതായും അവർ പറയുന്നു. 2 ദിവസത്തെ ജപ്പാൻ സന്ദർശനത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി മോദി SCO ഉച്ചകോടിക്കായി ചൈനയിലേക്കെത്തിയത്. ചൈനയുമായുള്ള ശക്തമായുള്ള സുഹൃത്ത് ബന്ധം മേഖലയെ സമൃദ്ധിയിലേക്കും സമാധാനത്തിലേക്കും നയിക്കുമെന്ന് മോദി ജപ്പാനിൽ വെച്ച് തന്നെ പറഞ്ഞിരുന്നു. ഇന്ത്യ ചൈന സൗഹൃദം ആഗോള സമ്പദ് വ്യവസ്ഥയിൽ സ്ഥിരത ഉണ്ടാക്കുമെന്നും കഴിഞ്ഞ വർഷം കസാനിൽ നടന്ന SCO ഉച്ചകോടിക്കിടെ ജിൻപിങ്ങുമായി നടത്തിയ കൂടിക്കാഴ്ച ഇന്ത്യ ചൈന ബന്ധത്തിൽ ഏറെ പുരോഗതി ഉണ്ടാക്കിയെന്നും മോദി പറയുകയുണ്ടായി. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പുറമെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും മോദി കൂടിക്കാഴ്ച നടത്തും. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനുള്ള പിഴയായി അമേരിക്ക ഇന്ത്യക്ക് 25% അധിക തീരുവ ചുമത്തിയ സാഹചര്യത്തിൽ പുടിനുമായുള്ള ഈ കൂടിക്കാഴ്ച ഏറെ നിർണായകവുമാണ്. ഉച്ചകോടിയിലെ സ്വാഗത വിരുന്നിലും മോദി പങ്കെടുക്കും. പ്രധാന നേതാക്കളുടെ ഉച്ചകോടി തിങ്കളാഴ്ചയാണ് നടക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെയും ഓപ്പറേഷൻ സിന്ദൂറിൻ്റെയും പശ്ചാത്തലത്തിൽ അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിനെതിരെയുള്ള ഇന്ത്യയുടെ നിലപാട് ഉച്ചകോടി വേദിയിൽ മോദി ആവർത്തിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. 45 മിനിറ്റാണ് ഈ കൂടിക്കാഴ്ചയ്ക്ക് സമയം തീരുമാനിച്ചിരിക്കുന്നത്. 2020 ഗാൽവാൻ താഴ്വരയിലെ സംഘർഷത്തിന് ശേഷമുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിലും വ്യാപാരത്തിലും സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള തീരുമാനങ്ങൾ ഈ സന്ദർശനത്തിന് ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബ്രഹ്മപുത്ര നദീജല തർക്കം, അതിർത്തി ഗ്രാമങ്ങളുടെ മേലെയുള്ള അവകാശ തർക്കം എന്നിവ കലുഷിതമാക്കിയ നാളുകളാണ് കടന്നുപോയത്. ടിക്ടോക്ക് ഉൾപ്പെടെ ആപ്പുകൾ നിരോധിച്ചും സ്വതന്ത്ര വ്യാപാരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയുമാണ് ഇന്ത്യ പ്രതികരിച്ചത്.
ഇപ്പോൾ അമേരിക്ക സൃഷ്ടിക്കുന്ന തീരുവ പ്രതിസന്ധി ലോകരാജ്യങ്ങളുടെ നയതന്ത്ര ബന്ധങ്ങളെ മാറ്റിമറിക്കുകയാണ്. പുതിയ വിപണിയും ബന്ധങ്ങളും തേടിയുള്ള യാത്രയിലാണ് ഇന്ത്യയും. ജപ്പാനുമായി നടന്ന ചർച്ചയുടെ ഭാഗമായി 6 ലക്ഷം കോടി നിക്ഷേപമാണ് ഇന്ത്യ പ്രതീക്ഷിക്കുന്നത്. ചൈനയും റഷ്യയുമായുള്ള ചർച്ചകൾ കൂടി കഴിയുന്നതോടെ കാര്യങ്ങൾക്കൊരു തീരുമാനമാകും. ഒന്നുകിൽ ട്രംപ് പറയുന്നതനുസരിച്ച് നഷ്ടം ഏറ്റുവാങ്ങി നിലനിൽക്കുക, അല്ലെങ്കിൽ ട്രംപിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ലോകത്തിൽ പുതിയൊരു ശക്തമായ കൂട്ടുമുന്നണിക്ക് രൂപം കൊടുത്തുകൊണ്ട് മുന്നേറുക.